അടുത്തതായി മരണ വാർത്തകൾ. പാമ്പാടി ഇന്നലെ നിര്യാതയായ മുളന്താനത്ത് കുന്നേൽ പരേതനായ കെ വി ജേക്കബിന്റെ ഭാര്യ രാജമ്മ ജേക്കബ് നിര്യാതയായി. എൺപത് വയസ്സായിരുന്നു. മൃതദേഹം ഇന്ന് വൈകിട്ട് അഞ്ചിന് ഭവനത്തിൽ കൊണ്ടുവന്ന് ഒക്ടോബർ ഒമ്പതിന് രാവിലെ പതിനൊന്നിന് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിൽ. മക്കൾ മോനായി പരേതനായ ബിനോയ്, മരുമക്കൾ പരേതയായ കളത്തിപ്പടി ചെങ്ങാലിമറ്റത്തിൽ ലിസി, പുന്നവേലിയിൽ അമ്പാട്ട് കാരമുള്ളാനിക്കൽ ഷൈന, പരേത പുന്നവേലിൽ തെങ്ങുംപള്ളിയിൽ പരേതനായ ഫാദർ അലക്സാണ്ടറിന്റെ പുത്രിയാണ്.
കൂരോപ്പട നാഞ്ഞിലത്തെ കെ എൻ ദാമോദരൻ നായർ എൺപത്താറ് വയസ്സ് നിര്യാതനായി. സംസ്കാരം ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നിന് വീട്ടുവളപ്പിൽ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റക്കര കടലുമാക്കൽ കുടുംബാംഗം പരേതയായ കെ എം ഭാവനിയമ്മയാണ് ഭാര്യ.
കുവൈറ്റ് സിറ്റിയിൽ സാൽമിയയിൽ താമസിച്ചു വന്ന കോട്ടയം പെരുവ കാരിക്കോട് സ്വദേശി പാലക്കുന്നേൽ ശ്രീ റോയ് എബ്രഹാമാണ് കുവൈറ്റിൽ നിര്യാതനായത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ഭാര്യ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ അധ്യാപിക ശ്രീമതി സൂസൻ റോയ്, മകൻ എബ്രഹാം റോയ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുവാനുള്ള നടപടികൾ പൂർത്തിയാക്കി വരുന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മുംബൈ ഭദ്രാസനത്തിലെ സീനിയർ വൈദികനായിരുന്ന Reverend Father C V Kuriakose Cor Episcopa കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. വാകത്താനം പൊങ്ങന്താനം സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയാണ് മാതൃ ഇടം.
ഫാദർ കുറിയാക്കോസ് കോറെപ്പിസ്കോപ്പായുടെ ശവസംസ്കാരം പൂനെയിലെ സെൻറ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ നാളെ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാര്യ വടക്കമണ്ണൂർ മേലേടത്ത് സൂസൻ കുര്യാക്കോസ് പരേതയാണ്.